ചിറ്റൂർ തത്തമംഗലം നഗരസഭാ കൗൺസിൽ യോഗം പ്രധാന തീരുമാനങ്ങളെടുത്തു. നഗരസഭയിലെ ചിറ്റൂരിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കാൻ പോകുന്ന ബസ് സ്റ്റാൻഡിന്റെ ഡി പി ആർ ഉടൻ തയ്യാറാക്കും. ഇതുമായി ബന്ധപ്പെട്ട കരാർ കമ്പനിയുമായി ചർച്ച നടത്തി നടപടികൾ വേഗത്തിലാക്കാൻ ചിറ്റൂർ തത്തമംഗലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. അണിക്കോട്ടിൽ മാലിന്യജലം റോഡിലേക്കൊഴുകുന്നത് തടയുന്നതിന് അഴുക്കുചാലുകൾ ഉടൻ വൃത്തിയാക്കും. രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ വിവാഹ ആവശ്യങ്ങൾക്ക് മണ്ഡപം ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു കുറവും വരുത്താത്ത രീതിയിൽ സാധനങ്ങൾ അടിയന്തിരമായി സജ്ജീകരിക്കും. മണ്ഡപത്തിലെ സാധനങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം കെയർടേക്കർമാരുടെ യോഗവും വിളിച്ചു ചേർക്കും. അമൃത പദ്ധതി പ്രകാരം കുടിവെള്ള പൈപ്പിടുന്നതിനായി പൊളിക്കുന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. മഴക്കാലത്ത് റോഡ് വെട്ടിപ്പൊളിക്കുന്നത് നിർത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.
ഗ്യാസ് ഇതെല്ലാം തകരാറാണെങ്കിൽ അത് ഉടനടി തന്നെ നേരാക്കുക, അതിന് വേണ്ട നടപടി സ്വീകരിക്കുക. നമ്മൾ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഈ ഉത്തരവാദിത്വം കൂടെ നമ്മുടെയാണെന്നുള്ള ഒരു ബോധവും കൂടെ വേണം. നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലോ കാശ്. അപ്പൊ കൃത്യമായിട്ട്
ആർക്കാണ് ഉത്തര ആർക്കാണ് ഉത്തരവാദിത്തം? എനിക്ക് അറിയാൻ ഇതിന്റെ ആർക്കും ഒരു ഉത്തരവാദിത്തം, ആരും ഉത്തരവാദിത്തം എടുക്കാത്ത ഇനിയൊരു
അല്ല, ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അത് നോക്കി അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക തന്നെ വേണം. കെയർ ടേക്കറുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച വെച്ചാല് അത് അവരുടെ യോഗം വിളിച്ച് അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കും.
ഇരുവശങ്ങളിലുമുള്ള മതിലെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മതിലുകളാണ്. ആ മണ്ണ് മണ്ണിലുള്ള മതിലുകളായതുകൊണ്ട് നടുവിലൂടെ ഇത്ര വലിയ പൈപ്പ് ഇടുമ്പോൾ അത് നമ്മൾ ജെ സി ബി കൊണ്ട് വലിച്ചാൽ അത് അതായത് നമ്മൾ അനുമതി കൊടുക്കാം, കൊടുത്താലും ഈ മഴ കഴിയാതെ തുടങ്ങണ്ട എന്നൊരു നിർദ്ദേശം കൂടി പറഞ്ഞില്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്.
പി എം എ വൈ പദ്ധതിയിൽപ്പെട്ട ഗുണഭോക്താക്കൾ ഡിസംബറിനകം നിർമ്മാണം പൂർത്തീകരിക്കണം. അല്ലാത്ത പക്ഷം തുക ലഭിക്കില്ലെന്നും സെക്രട്ടറി അറിയിച്ചു.
ഇനി ഈ റോഡ് രജിസ്റ്റർ ചെയ്യാനുള്ള ഫണ്ട് അവർ അനുവദിച്ചിട്ടുണ്ട്. അത് ആദ്യം കിട്ടില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ ചെയർപേഴ്സണും പിന്നെ ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടി അത് പുറകെ നടന്ന് ഒക്കെ ആ ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് ഈ മഴ പൊഴുത രണ്ടോ ആഴ്ച കോൺട്രാക്ടറെ നമ്മൾ സംസാരിക്കാം. പക്ഷേ നമ്മളത് ചെയ്തിട്ടില്ല വെച്ചാൽ അവിടെ
അല്ല, ചെയ്യ- ചെയ്യേണ്ടതാണ്, അനുമതി കൊടുക്കേണ്ടതാണ്.
അല്ല, ഇതില് അല്ല, ഇതില് പറയേണ്ടത് ഇത്രയേ ഉള്ളൂ.
അത് അത്
നമ്മൾ ഈ
അതല്ല,
അതേ ഉള്ളൂ.
കാര്യം കൗൺസിലിൽ വന്ന സ്ഥിതിക്ക് അത് അംഗീകരിക്കുന്നു.
അതേട്ടാ, അതല്ല, ചെയർപേ ബഹുമാനപ്പെട്ട
അങ്ങ് അങ്ങ്
അംഗീകരിക്കുന്നത് ഈ നിബന്ധനയോടുകൂടി.
ചെയർപേഴ്സൺ, കാലത്ത് ഞാൻ.
ആ, അതെ, ചെയർപേഴ്സൺ അവരൊന്ന് ആ, പിന്നെ ഈ അഡ്വൈസറെ വിളിച്ചിട്ട് തൽക്കാലം.
അത് അത് വിളിച്ചു പറഞ്ഞ വിളിച്ചു പറഞ്ഞാൽ ഈ മഴയുടെ ശക്തി കുറ കഴിഞ്ഞ്.
തത്തമംഗലം ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരണം, അണിക്കോട് സ്വകാര്യ ബാർ ഹോട്ടലിന് മുന്നിൽ മത്സ്യമാംസ കച്ചവടം ദുർഗന്ധത്തിനൊപ്പം യാത്രക്കാർക്കും പ്രയാസം സൃഷ്ടിക്കുന്നതായും പരാതി ഉയർന്നു. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണം, കത്താത്ത തെരുവുവിളക്കുകൾ പുനഃസ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ഷീജ, എം റാഫി, മുഹമ്മദ് സലീം, ഓമന കണ്ണൻകുട്ടി, കെ സുമതി, കൗൺസിലർമാരായ എം മുകേഷ്, ആർ അച്യുതാനന്ദ്, എം ഉണ്ണികൃഷ്ണൻ, ആരോഗ്യസ്വാമി, കെ മധു, ആർ കിഷോർ, ബാബു തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.